ആ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, K P C C പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് നേതാക്കൾക്ക് അതൃപ്തിയുണ്ട്, പലതരത്തിലാണ് അതൃപ്തി. അതിലെ പ്രധാനപ്പെട്ട കാര്യം, പല നേതാക്കളും അവർക്കിഷ്ടപ്പെട്ട നേതാക്കളെ ജനറൽ സെക്രട്ടറി ആക്കാനും ആ, അതേപോലെ വൈസ് പ്രസിഡന്റ് ആക്കാനും ഒക്കെ ശ്രമിച്ചു, നടന്നില്ല. അതാണ് പ്രശ്നം. K P C C പുനഃസംഘടനയിൽ അതൃപ്തിയുമായി കൂടുതൽ നേതാക്കൾ രംഗത്ത് വരുന്നു. മതം നോക്കി മാറ്റി നിർത്തിയെന്നാണ് മുൻ സെക്രട്ടറി I Musa ആരോപിച്ചത്. Congress ഇൽ കഴിവിനേക്കാൾ മതമാണ് മാനദണ്ഡമെന്നാണ് മൂസയുടെ ആരോപണം. ഫേസ്ബുക്ക് ഇട്ട് കേട്ടു. ആ വിവാദമായതോടെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തു. വി എസ് രഞ്ജിത്തിന് പക്ഷേ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട സമയത്ത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റി. വി എസ് രഞ്ജിത്ത് നമുക്കൊപ്പം ചേരുന്നു. Good morning V S Ranjith. ആ സ്ക്രീൻഷോട്ട് അപ്പം എടുത്തത് കൊണ്ട് നമുക്ക് കാണിക്കാൻ പറ്റി. I Musa കലിപ്പിലാണോ എന്നാണ് പറയുന്നത്? രൂക്ഷമായ പ്രതികരണമാണെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും Congress ഇനെ രാഷ്ട്രീയമായി പ്രതിസന്ധിയിലാക്കുന്ന പ്രതികരണമാണ്. അതുകൊണ്ടാണ് നേതാക്കൾ ഇടപെട്ട് ആ പോസ്റ്റ് പിൻവലിപ്പിച്ചത്. ഐമൂസ കെ പി സി സിയുടെ സെക്രട്ടറി ആയിരുന്നു. വടകരയിൽ നിന്നുള്ള Congress ഇന്റെ മുഖമാണ്. കോഴിക്കോട് ജില്ലയിൽ അതൃപ്തിയുള്ള നേതാക്കളിൽ പ്രധാനപ്പെട്ട ഒരു നേതാവ് കൂടിയാണ്. Ramesh Chennithala യ്ക്കൊപ്പം നിൽക്കുന്ന ഐ ഗ്രൂപ്പിന്റെ നേതാവ് കൂടിയാണ്. ഐമൂസ ജനറൽ സെക്രട്ടറി ആവുമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഐമൂസ അതിൽ പരിഗണിച്ചില്ല. അത് മതം നോക്കിയാണ് എന്നുള്ളതാണ്. കാരണം മതത്തിന്റെ പരിഗണന വരുമ്പോൾ പല ആളുകൾക്കും പരിഗണന കിട്ടും. ആ പരിഗണന ഐമൂസയ്ക്ക് കിട്ടിയില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു പരിഭവമായിട്ട് പറയുന്നത്. കോഴിക്കോട് ജില്ലയിൽ തന്നെ ആദം മുൽസിയെ പോലെ ഇതേപോലെ K P C general secretary പട്ടികയിൽ പരിഗണിക്കപ്പെട്ട ആൾ തള്ളപ്പെട്ടിട്ടുണ്ട്. അതേപോലെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ കൊടുത്ത പട്ടികയിലും പലരും അവഗണിക്കപ്പെട്ടു എന്നുള്ളതും ഇപ്പോൾ കോഴിക്കോട് ജില്ലയിലെ Congress ഇനകത്ത് നിന്ന് ഉയരുന്ന വലിയ പരാതികളിൽ ഉണ്ട്. ഐമൂസയുടെ പോസ്റ്റ് പക്ഷേ നേതാക്കന്മാർ ഇടപെട്ട് പിൻവലിപ്പിച്ചിട്ടുണ്ട്.
അതാണ്, അതൊരു ഒരു നേതാക്കന്മാർ ഇടപെടും സ്വാഭാവികമായിട്ടും. രൂക്ഷമായ ഒരു പ്രതികരണമാണ്. മാത്രമല്ല, Congress ഇന് പൊതുവേ പരിചയമല്ലാത്ത തരത്തിലുള്ള ആരോപണങ്ങളാണ് വരുന്നത്. പൊതുവേ Congress പാർട്ടി മതാടിസ്ഥാനത്തിൽ അങ്ങനെ സ്ഥാനങ്ങൾ വീതം വയ്ക്കുന്ന പാർട്ടിയാണ് എന്നൊരു ആരോപണം അതിനുള്ളിൽ നിൽക്കുന്നവർ ഉന്നയിക്കാറില്ല.